എല്ലാവർക്കും മറ്റൊരു നോവലിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രസിദ്ധപ്പെടുത്തിയ ശ്രീ പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവൽ മഹാഭാരതം കൃതിയെ ആസ്പദമാക്കി രചിച്ചിട്ടുള്ളതാണ്. ആഖ്യാനത്തിന്റെ ഉജ്ജ്വലത കൊണ്ട് എല്ലാതരം വായനക്കാരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു നോവലായി ഈ പുസ്തകം നിലനിൽക്കുന്നു. ഒറ്റ വായനയിൽ പാണ്ഡവപക്ഷം നന്മയുടെയും കൗരവപക്ഷം തിന്മയുടെയുമായി നിലകൊള്ളുന്ന സൃഷ്ടിയാണ് മഹാഭാരതം. അതിൽ തിന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളെ നായകസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് അയാളിലെ നന്മയെ കടഞ്ഞെടുക്കുന്ന പ്രക്രിയയാണ് ഈ പുസ്തകത്തിൽ എഴുത്തുകാരൻ ചെയ്യുന്നത്. ഭീമസേനൻ സുയോധനനെ വീഴ്ത്തിയതോടെ യുദ്ധം ആത്യന്തികമായി അവസാനിക്കുകയും പാണ്ഡവപക്ഷത്തിന്റെ വിജയാഘോഷം തുടങ്ങുകയും ചെയ്യുന്നിടത്താണ് നോവൽ ആരംഭിക്കുന്നത്. അഴിഞ്ഞ തലമുടിയും നീറുന്ന മനസ്സുമായി കഴിഞ്ഞ ദ്രൗപദിയുടെ നിദ്രയില്ലാത്ത രാത്രികൾക്ക് അവസാനമായിരിക്കുന്നു. കൗരവ പാണ്ഡവ യുദ്ധത്തിന്റെ ഉത്തരവാദി ആരാണ് എന്ന് ചിന്തിക്കാതെയും ചോദിക്കാതെയും മഹാഭാരതം എന്ന കൃതി വായിച്ചു തീർക്കാൻ കഴിയില്ല. വായിക്കുന്നവരുടെ മനോനിലയനുസരിച്ച് അതിൻ്റെ ഉത്തരവും മാറിയും മറിഞ്ഞുമിരിക്കും. അത് യുധിഷ്ഠിരനാണെന്നും ദുര്യോധനാണെന്നും പറയുന്നവരുണ്ടാകാം, കർണനും ദ്രൗപദിയുമാണെന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാകാം. സാക്ഷാൽ കൃഷ്ണന്റെ ഇടപെടലാണ് മഹാവിപത്തിന് കാരണമെന്ന് ചിന്തിക്കാം. എന്നാൽ അവിടേക്കൊന്നും കടന്നു വരാത്ത മറ്റൊരാളിലേക്ക് കൂടി ഉത്തരവാദിത്വത്തിന്റെ ചൂണ്ടുവിരൽ നീളുന്നത് ഈ നോവലിൽ കാണാം. അത് കുന്തിയിലേക്കാണ്. പടയിൽ മൃത്യു വരിച്ച പിതൃക്കൾക്ക് ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന യുധിഷ്ഠിരനോട് കുന്തി പറയുന്നു, നിന്റെ അമ്മയ്ക്ക് ജനിച്ച കാനീന സന്തതിയായ സൂര്യപുത്രൻ karnan നിനക്ക് ജ്യേഷ്ഠനാണ്. അവനായി നീ ആദ്യം ഉദകക്രിയകൾ ചെയ്യൂ. മനസ്സിൽ രഹസ്യത്തിന്റെ തീക്കുണ്ടവും പേറി എന്നും നീറി ജീവിച്ച നിന്റെ അമ്മയോട് നീ നീതി കാണിക്കൂ. കവചകുണ്ടലങ്ങളുമായി തനിക്കു ജനിച്ച സന്തതിയെ പാതിരാത്രി പേടകത്തിലാക്കി പുഴയിൽ ഒഴുക്കിവിട്ടതാണ്. ഒരമ്മയും ചെയ്യാതെ പാപകർമ്മം അവർ ചെയ്യാതിരുന്നെങ്കിൽ. ആചാര്യനായ കൃപന് മുന്നിൽ തലകുമ്പിട്ട് നിൽക്കുന്ന karnan, കർണാർജുനന്മാർ തമ്മിൽ ദ്വന്ദ്വ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞുവെന്ന ഘട്ടത്തിലാണ് അത് സംഭവിച്ചത്. നിന്റെ കുലമേത്? അച്ഛനും അമ്മയുടെയും പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുക. രാജാക്കന്മാരും സാധാരണക്കാരും തമ്മിൽ ദ്വന്ദ്വയുദ്ധം പാടില്ലത്ര. അപമാനിതനായി നിൽക്കുന്ന കർണനെ അംഗരാജ്യത്തിലെ രാജാവായി വാഴിക്കാൻ തയ്യാറായ ദുര്യോധനനോട് കടപ്പാട് ഉണ്ടായതിൽ അന്യായമെന്ത്? സൂതപുത്രൻ എന്ന് പറഞ്ഞ് സദസ്സ് മുഴുവൻ അയാളെ കളിയാക്കുമ്പോൾ എല്ലാം അറിയാവുന്ന കുന്തി ആ നിൽക്കുന്നത് തൻ്റെ മകനാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഒരുപാട് തവണ തൻ്റെ മകനാണ് karnan എന്ന് പറയാൻ അവസരമുണ്ടായിട്ടും അതിനോട് മുഖം തിരിച്ചു നടന്നൊടുവിൽ സർവനാശം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ കണ്ണുനീർ പൊഴിച്ചിട്ട് എന്ത് കാര്യം? ലോകത്തിൽ ഒരു സ്ത്രീക്കും ഒരു രഹസ്യവും സൂക്ഷിക്കാൻ കഴിയാതിരിക്കട്ടെ എന്ന് യുധിഷ്ഠിരൻ മാതാവിനെ ശപിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. തന്റെ സ്വയംവര വേദിയിൽ നിരനിരയായിരിക്കുന്ന വിവാഹാർത്ഥികളായ രാജാക്കന്മാരിൽ അർജുനനല്ലാതെ വില്ലിൽ ലക്ഷ്യഭേദനം ചെയ്യാൻ മറ്റാർക്കും സാധ്യമല്ലെന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് karnan സഭാവേദിയിൽ വന്നതും വില്ല് കുലച്ചതും. സൂതനെ താൻ വരിക്കയില്ല എന്ന് പറഞ്ഞ ദ്രൗപദി അപമാനത്താൽ അവിടെയും തലതാഴ്ത്തപ്പെട്ട karnan. നഗ്നരൂപിണിയായി ഭർത്താക്കന്മാരുടെ മുന്നിലൂടെ സദസ്സിലേക്ക് വലിച്ചിഴക്കപ്പെട്ടപ്പോൾ അയാൾ ആർത്തു ചിരിച്ചത് ഇത്രയും കാലം അനുഭവിച്ച അപമാനത്തോടുള്ള പ്രതികാരമല്ലേ? അതിലയാൾ പിന്നീട് ഖേദിക്കുന്നുണ്ട്. ആയിരം ആനകളുടെ ശക്തിയുള്ള ഭീമൻ കർണനുമായി ഏറ്റുമുട്ടി ഒടുവിൽ കർണശരങ്ങളേറ്റ് വിവശനായി പിന്മാറാൻ കഴിവും പഴുതുമില്ലാതെ അധിക്ഷേപം സഹിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന രംഗമുണ്ട്. ഭീമൻ മാത്രമല്ല, യുധിഷ്ഠിരനും നകുലനും സഹദേവനും കർണകൃപയാൽ ജീവൻ നിലനിർത്തിയവരാണ്. അതിന് കാരണമാകട്ടെ karnan അമ്മയായ കുന്തിക്കൊടുത്ത വാക്കാണ്. നിസ്തുലനും വാഗ്ദാന പാലകനുമാണ് karnan. അപമാനിതനായി തലകുമ്പിട്ട് നിന്ന നേരത്ത് രക്ഷകനായി വന്ന ദുര്യോധനു കൊടുത്ത വാക്കുണ്ട്. ജീവപര്യന്തം karnan സുയോധനന്റെ മിത്രവും അവന്റെ ഹിതാനുവർത്തിയുമായിരിക്കും. കുന്തി യാചിച്ചിട്ടും ആ വാക്ക് തെറ്റിക്കാൻ karnan തയ്യാറായില്ല. തേർത്തട്ടിൽ അപായപ്പെടുമെന്നും മരിക്കുമെന്നും അറിയാമായിരുന്നിട്ടും തന്റെ കവചകുണ്ടലങ്ങൾ ഊരിക്കൊടുത്തതും പറഞ്ഞ വാക്ക് പാലിക്കാനാണ്. പാണ്ഡവപക്ഷത്ത് കൃഷ്ണനില്ലായിരുന്നുവെങ്കിൽ കർണനെ പരാജയപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. പതിനെട്ട് അക്ഷൗഹിണിപ്പടകൾ പതിനെട്ട് ദിവസം തമ്മിൽ പൊരുതി പത്ത് പേരെ മാത്രം ജീവനോടെ ശേഷിപ്പിച്ച മഹായുദ്ധത്തിന്റെ കാരണക്കാരൻ കർണനല്ല, മറിച്ച് കർണനെ പരിഹസിച്ചവരാണ് എന്ന് പറയാൻ ശ്രമിക്കുകയാണ് എഴുത്തുകാരൻ. മഹാഭാരതത്തെ ആസ്പദമാക്കി പല നോവലുകളും മലയാളത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമൂഴം, ഈ പുതിയതായി വന്ന ആത്രേയകം പോലുള്ള നോവലുകൾ. എന്നാൽ കൗരവപക്ഷത്ത് അണിചേർന്ന കർണനെ നായകനാക്കി കർണന്റെ നന്മയിലൂടെ നോവലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വായനക്കാരനും പുതിയൊരു അനുഭവമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും മഹാഭാരതം വായിച്ചിട്ടുള്ളവരോ ഇല്ലാത്തവരോ ഈ നോവലിന്റെ ഉൾക്കാഴ്ചയെ ആശ്ലേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരു നോവലുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.